ചിഹ്നങ്ങളാണ് ഒരു പാർട്ടിയുടെ മുഖമുദ്ര. രാജ്യത്തിന്റെ കുറഞ്ഞ സാക്ഷരതാ നിരക്ക് കണക്കിലെടുത്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യം ചിഹ്നങ്ങൾ അവതരിപ്പിക്കുന്നത്. ചിഹ്നങ്ങളുടെ ചരിത്രം എന്തെന്ന് പരിശോധിക്കാം റിപ്പോർട്ടിലേക്ക്.
കൈപ്പത്തി എന്നാൽ കോൺഗ്രസും താമര എന്നാൽ ബി ജെ പിയും അരിവാൾ ചുറ്റിക നക്ഷത്രമെന്നാൽ സി പി ഐ എമ്മുമാണ് നമുക്ക്. എന്നാൽ ആദ്യ തിരഞ്ഞെടുപ്പ് മുതൽ ഈ ചിഹ്നങ്ങളിലല്ല പാർട്ടികൾ മത്സരിച്ചത് എന്നത് കൗതുകമുണർത്തുന്ന വസ്തുതയാണ്. കോൺഗ്രസിന് പൂട്ടിയ കാളയായിരുന്നു ആദ്യ ചിഹ്നം. ഇന്ന് കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ അന്ന് ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കാണ് മത്സരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ കോൺഗ്രസ് പിളർന്നതിനെ തുടർന്ന് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പിന് പശുവും കിടാവും ചിഹ്നം ലഭിച്ചു. കോൺഗ്രസ് വീണ്ടും പിളർന്നെങ്കിലും ഇന്ദിരാ ഗ്രൂപ്പിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ദേശീയ പാർട്ടിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുകയും കൈപ്പത്തി ചിഹ്നം നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ കൈപ്പത്തി ചിഹ്നത്തിലാണ് കോൺഗ്രസ് ജനവിധി തേടുന്നത്. അതേസമയം പ്രഥമ തെരഞ്ഞെടുപ്പിൽ എണ്ണവിളക്കായിരുന്നു ഭാരതീയ ജനസംഘത്തിന്റെ ചിഹ്നം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജനസംഘം ജനതാ പാർട്ടിയിൽ ലയിച്ചു. എന്നാൽ പാർട്ടിയിൽ പിന്നീട് നിരവധി പിളർപ്പുകളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഡൽഹിയിൽ യോഗം ചേർന്ന് ഒരു വിഭാഗം നേതാക്കൾ അടൽ ബിഹാരി വാജ്പേയിയാണ് തങ്ങളുടെ നേതാവെന്ന് പ്രഖ്യാപിച്ചു. ഇരു പാർട്ടികൾ തമ്മിലുള്ള തർക്കത്തിലിടപെട്ട കമ്മീഷൻ ജനതാ പാർട്ടിയുടെ കലപ്പയേന്തിയ കർഷക ചിഹ്നം മരവിപ്പിച്ചു. വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ഭാരതീയ ജനതാ പാർട്ടിയെ ഔദ്യോഗിക പാർട്ടിയായി പ്രഖ്യാപിച്ച കമ്മീഷൻ അവർക്ക് താമര ചിഹ്നവും അനുവദിച്ചു. പാർട്ടി കൊടി തന്നെ ചിഹ്നമായി അനുവദിക്കാൻ കമ്മീഷൻ വിസമ്മതിച്ചതോടെയാണ് ആദ്യ തെരഞ്ഞെടുപ്പിൽ സി പി ഐ അരിവാളിനൊപ്പം ചുറ്റികയ്ക്ക് പകരം നെൽക്കതിർ ചിഹ്നമായി തിരഞ്ഞെടുത്തത്. പിളർപ്പിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ തിരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റികയുടെ മുകളിൽ ഒരു നക്ഷത്രം കൂടി ചേർത്ത് അപേക്ഷിച്ച സി പി ഐ എമ്മിന് ആ ചിഹ്നം അനുവദിച്ചു കിട്ടി. അന്നുതൊട്ട് ഇന്നുവരെ ഈ രണ്ടു ചിഹ്നങ്ങളിലാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നത്. സ്ഥാനാർത്ഥികളെ മറന്നാലും ചിഹ്നങ്ങൾ ഒരു കാലത്തും ജനങ്ങൾ വിസ്മരിക്കുകയില്ല. പാർട്ടികൾ പിളരുമ്പോൾ ചിഹ്നത്തിനു വേണ്ടിയുള്ള പോരാട്ടം ഇന്നും തുടരുന്നത് ഇതുകൊണ്ടാണ്. Election desk, Doordarshan.